വിശുദ്ധ റംസാനിൻ്റെ പിറ കണ്ടു, റംസാൻ മാസത്തിൻ്റെ ആഹ്വാനവുമായി. ഏതായാലും ഇത്തവണത്തെ പിറയിൽ വ്യാപകമായ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായില്ല. എന്തായാലും അത് വ്യാപകമായ ഒന്നായി മാറാതിരുന്നതിൽ ആശ്വാസം കൊള്ളുന്നു. റമദാനിനെ ആളുകൾ സമീപിക്കുന്നത് ത്യാഗോജ്വലമായ എന്തോ സംഗതികളുടെ ഒരു സമർപ്പണമെന്ന ഭാഷ്യത്തിലാണ്. യഥാർത്ഥത്തിൽ എന്നും ഓർമ്മിക്കപ്പെടുന്ന പ്രവാചകന്മാരുടെയും പ്രവാചകന്മാരുടെ അടുത്ത ശിഷ്യന്മാരുടെയും ഒക്കെ ജീവിതം യഥാർത്ഥത്തിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കുന്ന ജീവിതത്തെ പോലെയായിരുന്നു അവരുടെ മുഴുവൻ ജീവിതകാലവും. ഭക്ഷണ പാനീയങ്ങളും മറ്റ് സൗകര്യങ്ങളും ഒന്നും അവരാഗ്രഹിച്ചിരുന്നുമില്ല, അത് ആസ്വദിച്ചിരുന്നുമില്ല. വലിയ ഭരണാധികാരിയായിരുന്ന പ്രവാചകൻ്റെ അവസാനത്തെ സമ്പാദ്യം തൻ്റെ തലയിണയ്ക്കടിയിലുള്ള നാണയത്തുട്ടുകളായിരുന്നുവെന്നും അതുപോലെ തന്നെ രാത്രിയിൽ വല്ലാതെ വിശന്നു വന്ന് ശബ്ദമുണ്ടാക്കാതെ ഉറങ്ങുന്നവരെ പോലും ശല്യം ചെയ്യാതെ തൻ്റെ ഭാര്യയോട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിശബ്ദത ഇല്ലെന്നാണെന്ന് തിരിച്ചറിഞ്ഞ് ശാന്തമായി പോയി കിടന്നുറങ്ങുന്ന പ്രവാചകനെയൊക്കെയാണ് പടച്ചതമ്പുരാൻ ഈ സമുദായത്തിന് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് ആരും ഇതിനെ എന്തോ മഹത്തായ ത്യാഗം ചെയ്യുന്ന ഭാവത്തോടെ സമീപിക്കരുതെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. അതുമാത്രവുമല്ല, ഇത് യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ഒരു പ്രാർത്ഥനയായി കാണുന്നവർക്ക് ഇതൊരു ലഹരിയാണ്. ഇതിൻ്റെ വിശപ്പ് സഹിക്കലും ത്യാഗം സഹിക്കലും മനസ്സിനെ സംസ്കരിക്കലും സാമ്പത്തിക വരുമാന ചെലവുകളെക്കുറിച്ച് ചിന്തിക്കലും കണക്കെടുക്കലുമൊക്കെ ഈ ഒരു ലഹരിയുടെ ഭാഗമായി നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ ഉത്സവാഘോഷം വരുമ്പോൾ വീട്ടിൽ സന്തോഷകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു മനോഭാവത്തോടെയാണ് ഒരുപാട് മനുഷ്യർ ഇതിനെ സമീപിക്കുന്നത്. എൻ്റെ റമദാനിന് വളരെ വ്യത്യസ്തമായ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇതുവരെയുള്ള റമദാനുകളിലെല്ലാം എൻ്റെ ഉമ്മ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. റമദാൻ സന്തോഷപൂർവ്വം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ആസ്വദിച്ചിരുന്നതും ആഘോഷിച്ചിരുന്നതും. വീട്ടിൽ തറാവീഹ് നമസ്കാരവും വൈകുന്നേരം മഗ്‌രിബിനോടടുത്ത നേരത്ത് പ്രാർത്ഥന ദുആ ചെയ്യാൻ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് അതിഷ്ടമായിരുന്ന എൻ്റെ ഉമ്മ തഹജ്ജുദും അതുപോലെ ബാക്കി തറാവീഹ് നമസ്കാരങ്ങളുമെല്ലാം പ്രായത്തിൻ്റെയും ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിലും സന്തോഷപൂർവ്വം നിർവഹിച്ചിരുന്ന ഉമ്മ. അതോടൊപ്പം വെളുപ്പിനത്തെ ഭക്ഷണം കഴിക്കാൻ ഒരുപക്ഷെ ഉറക്കക്ഷീണത്തിൽ അല്പം വൈകിപ്പോയാൽ വന്ന് ശാസിച്ച് തട്ടി ഉണർത്തുമായിരുന്ന ഉമ്മ. അത്തരം ഓർമ്മകളൊക്കെ ഈ റമദാനെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ നിറയെ ഉണ്ട്. യഥാർത്ഥത്തിൽ റമദാനിന് ദിവസങ്ങളപ്പുറമാണ് എൻ്റെ ഉമ്മ യാത്രയാകുന്നത്. അതിനിടയിലും ഉമ്മ പറയുമായിരുന്നു, ഈ റമദാനിന് നോമ്പെടുക്കാൻ കഴിയുമെന്നറിയില്ല, വയ്യാഴികയുണ്ട് എന്ന് പറയുന്ന അസ്വസ്ഥത ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു. ഏതായാലും റമദാനിന് കാത്തു നിന്നില്ല, ഉമ്മ പടച്ചതമ്പുരാനിലേക്ക് മടങ്ങി. യഥാർത്ഥത്തിൽ റമദാൻ ഒരുപാട് കാര്യങ്ങളുടെ ഓർമ്മകൾ കൂടിയാണ്. ആ ഓർമ്മകൾ ചേർത്ത് വെക്കുമ്പോൾ ഹൃദയത്തിൽ നിറയുന്ന സങ്കടം വാപ്പ പൊയ്ക്കഴിഞ്ഞതിന് ശേഷം പിന്നീട് എല്ലാമെല്ലാമായിരുന്ന ഒരുപാട് സന്തോഷം ഒരുമിച്ച് അനുഭവിച്ച ആ നിമിഷങ്ങളിലൊക്കെയും ഒപ്പം പ്രാർത്ഥനയായും തണലായും സാന്നിധ്യമായും ഒക്കെ ഉണ്ടായിരുന്ന ഉമ്മയുടെ അസാന്നിധ്യത്തിലുള്ള ആദ്യത്തെ നോമ്പ് കൂടിയാണ് റമദാൻ കൂടിയാണ്. ജീവിച്ചിരിക്കുന്ന ഉമ്മമാരെ സന്തോഷപൂർവ്വം സ്നേഹപൂർവ്വം നമ്മുടെ മക്കളെ പുന്നാരിക്കുന്ന സ്നേഹിക്കുന്ന മാനസികാവസ്ഥയോടെ സ്നേഹിപ്പിച്ച് സന്തോഷിപ്പിക്കാനാവണം. അവർക്ക് ആരോഗ്യവും ആഫിയത്തും നല്ല ദീർഘായുസും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം മരണപ്പെട്ട് യാത്രയായി പോയ ഉമ്മയുടെ ശൂന്യതയുടെ വേദന അനുഭവിക്കുന്ന ഒരുപാട് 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 മനുഷ്യരുണ്ട്. അതൊന്നും തീരില്ല അവരവർ അവസാനിക്കുന്നതുവരെ. ഒരുപക്ഷെ ആ പ്രയാസവും വേദനയുമൊക്കെ ഒരനുഗ്രഹമായി ഉൾക്കൊണ്ട് ആ ഉമ്മമാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ആരോഗ്യകരമായി സന്തോഷത്തോടെ റമദാൻ ഒരു നല്ല ലഹരിയായി ആഘോഷമാക്കുവാൻ, ആരാധന പൂർത്തിയാക്കുവാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്നവർക്കും ഏറ്റവും സന്തോഷകരമായ ആത്മനിർവൃതിയുടെ റമദാൻ ആശംസിക്കുകയും ചെയ്യുന്നു.